Hi everyone, welcome back to Heals Talk. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഹെൽത്തി പേഴ്സൺ ആരാണെന്നതിനെ കുറിച്ച് നമ്മൾ ഡിസ്കസ് ചെയ്തിരുന്നു. മൂന്ന് രീതിയിലുള്ള ഹെൽത്താണ് നമുക്ക് വേണ്ടത് എന്ന് നമ്മൾ പഠിച്ചു. അതിൽ ഒന്നാമത്തെ നമ്മൾ മനസ്സിലാക്കിയതാണ് ഫിസിക്കൽ ഹെൽത്ത് എന്നുള്ളത്. ഫിസിക്കൽ ഹെൽത്തി ആവുക എന്ന് പറഞ്ഞാൽ എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്നുള്ളതാണ് ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായി പറഞ്ഞിരുന്നത്. നമ്മുടെ ലൈഫ് സ്റ്റൈൽ നമ്മൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മൾ കാണുന്ന ഓരോ വീഡിയോസും നമ്മൾ മനസ്സിലാക്കി നിങ്ങളുടെ അഭിപ്രായങ്ങളും അതുപോലെ തന്നെ കമൻസുകളൊക്കെ കൃത്യമായി വീഡിയോയുടെ താഴെ ഇടുക. ഒരുപാട് കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കാനുണ്ട്. നമ്മുടെ ലൈഫ് സ്റ്റൈൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, നമ്മുടെ ഹെൽത്ത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അത് വളരെ കോൺഷ്യസ് ആയി നമ്മൾ കൃത്യമായ ഒരു ലൈഫ് സ്റ്റൈൽ നമ്മൾ ക്രിയേറ്റ് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നല്ല ആരോഗ്യവാന്മാരായി നമുക്ക് ജീവിക്കാൻ കഴിയും. രോഗങ്ങളില്ലാത്തൊരവസ്ഥയിലേക്ക് നമുക്ക് വരിക എന്ന് പറയുന്നത് വലിയൊരു കാര്യമാണ്, വലിയൊരു സൗഭാഗ്യമാണ്. നമ്മൾ ലൈഫ് സ്റ്റൈൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ പറയുകയാണെങ്കിൽ നമ്മുടെ ഡെയിലി റൂട്ടീനാണ്, നമ്മുടെ മോർണിംഗ് റൂട്ടീനാണ് അതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്. നമ്മൾ രാവിലെ എഴുന്നേൽക്കുന്ന സമയം എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അധികം ആളുകളും ആ വിഷയത്തെ അത്ര ഗൗനിക്കാറില്ല എന്നുള്ളതാണ്. നമ്മൾ മനസ്സിലാക്കിയത് 8 മണിക്കൂറോ 9 മണിക്കൂറോ ഉറങ്ങിയാൽ നമുക്ക് കൃത്യമായി വിശ്രമം ലഭിക്കും, നമ്മുടെ ബോഡി സെറ്റ് ആവും എന്നുള്ളതാണ്. അതൊരിക്കലും അങ്ങനെയല്ല. കൃത്യമായ സമയത്തുറങ്ങുമ്പോഴാണ് നമ്മുടെ ശരീരത്തിന് കൃത്യമായ ആരോഗ്യം ലഭിക്കുന്നത്. മോർണിംഗ് നേരത്തെ എഴുന്നേൽക്കണമെങ്കിൽ രാത്രി നമ്മൾ നേരത്തെ ഉറങ്ങുന്ന ശീലമുണ്ടാക്കണം. ഒരു 10 മണി 11 മണിക്കെങ്കിലും നമ്മൾ ഉറങ്ങിയാൽ കൃത്യമായി നമുക്ക് 5 മണിക്ക് എഴുന്നേൽക്കാൻ കഴിയും. ഒരു 5 AM എഴുന്നേൽക്കുന്ന ഒരാളാണെങ്കിൽ സ്വാഭാവികമായിട്ടും അയാളുടെ ബോഡിയിൽ നല്ല എനർജറ്റിക് ആയിരിക്കും. ഒരുപാട് ഗുണങ്ങൾ നമ്മുടെ ബോഡി, നമ്മൾ പ്രകൃതിയിൽ നിന്ന് ഒരുപാട് ഊർജ്ജം നമുക്ക് ലഭിക്കുന്നു എന്നുള്ളതാണ് സയൻസ് പറയുന്നത്. അധികം ആളുകളും ഇന്നത്തെ ജനറേഷനിൽ ആ ഒരു കാര്യം തീരെ ശ്രദ്ധിക്കാറില്ല എന്നുള്ളതാണ്. രാവിലെ 10 മണിക്ക് എഴുന്നേൽക്കുന്ന ആളുകൾ, ഉച്ചയ്ക്ക് എഴുന്നേൽക്കുന്ന ആളുകൾ, പകല് കൃത്യമായി കുറേ സമയം ഉറങ്ങുന്ന ആളുകൾ, രാത്രി ഉറക്കമൊഴിക്കുന്ന ആളുകൾ, ഈ ശീലം നിങ്ങളിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പല അസുഖങ്ങളും നമുക്കുണ്ടാകും. നമ്മളിന്ന് മരുന്ന് തേടി പോകുന്ന ആളുകളാണ്. രോഗം വന്നതിന് ശേഷം മരുന്നുകൾ തേടി തേടി പോകുന്ന ആളുകളാണ്. അതുപോലെ തന്നെ വലിയ വലിയ ക്രിട്ടിക്കൽ സ്റ്റേജിലെത്തുമ്പോൾ വലിയ വലിയ ഹോസ്പിറ്റലുകളെ നമ്മൾ ആശ്രയിക്കുന്നു. ഇതൊന്നും വരാത്ത അവസ്ഥ നമുക്ക് വേണമെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ലൈഫ് സ്റ്റൈൽ നമ്മൾ സെറ്റ് ചെയ്യുക എന്നുള്ളതാണ്. രാവിലെ നേരത്തെ എഴുന്നേറ്റ് മോർണിംഗ് റൂട്ടീൻ എന്തൊക്കെയാണെന്ന് വിശദമായി നമുക്ക് അടുത്ത വീഡിയോയിലൊക്കെ പറയാം. നല്ല റൂട്ടീൻ നമ്മൾ ക്രിയേറ്റ് ചെയ്യുക, ഭക്ഷണത്തെക്കുറിച്ച് നമ്മൾ കൃത്യമായി ബോധവാന്മാരാവുക, എന്തൊക്കെ കഴിക്കണം, എത്ര രീതി എങ്ങനെ നമ്മൾ കഴിക്കണം, എത്ര കഴിക്കണം എന്നൊക്കെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാം. പ്രഭാത സമയത്തുള്ള നമ്മുടെ റൂട്ടീൻ എന്ന് പറയുന്നത് വലിയൊരു കാര്യമാണ്. അത് നമ്മൾ കൃത്യമായി ഉപയോഗിച്ചാൽ, രാവിലത്തെ സമയം, പ്രഭാതത്തിലെ സമയം കൃത്യമായി നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ അന്നത്തെ ദിവസം നമുക്ക് പൂർണ്ണ ആരോഗ്യവാന്മാരായി നമുക്ക് ജീവിക്കാൻ കഴിയും. പല ആളുകളും രോഗങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്നത് ഈ ഒരു വിഷയം അറിയാത്തത് കൊണ്ടാണ്. പല ബുദ്ധിമുട്ടുകളും രാവിലെ എഴുന്നേൽക്കാത്തത് കൊണ്ട് വരുന്നു എന്ന് നമുക്കറിയുന്നില്ല. രാത്രി വൈകി ഉറങ്ങുന്നത് കൊണ്ടുണ്ടാകുന്ന പ്രയാസങ്ങളും വലുതാണ് നമ്മൾ തിരിച്ചറിയുക. ഒരുപാട് കാര്യങ്ങൾ, ആരോഗ്യപരമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പഠിക്കാനും മനസ്സിലാക്കാനുമുണ്ട്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും കമൻസുകളും ഈ വീഡിയോക്ക് താഴെ നിങ്ങൾ രേഖപ്പെടുത്തുക. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Thank you, thank you for your best listening. Bye bye.